മൈക്കിളിന്റെ ചാപ്ലറ്റ് ഈ മഹാനായ പ്രധാന ദൂതനെയും മറ്റ് ഒമ്പത് മാലാഖ ഗായകസംഘങ്ങളെയും ബഹുമാനിക്കുന്നതിനുള്ള ഒരു അത്ഭുതകരമായ മാർഗമാണ്. ഗായകസംഘങ്ങൾ എന്നതുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൈവം വിവിധ മാലാഖമാരുടെ ക്രമങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വിശുദ്ധ തിരുവെഴുത്ത് അത്തരം ഒമ്പത് ഗ്രൂപ്പുകളെ വേർതിരിക്കുന്നു: സെറാഫിം, കെരൂബുകൾ, സിംഹാസനങ്ങൾ, ആധിപത്യങ്ങൾ, ശക്തികൾ, സദ്ഗുണങ്ങൾ, പ്രിൻസിപ്പാലിറ്റികൾ, പ്രധാന ദൂതന്മാർ, മാലാഖമാർ. യെശയ്യാവ് അനുപാതം ആറ് ഈസ്റ്റു രണ്ട്, ഉൽപ്പത്തി പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞ് ഇരുപത്തിനാല് മിനിറ്റ്, കൊലൊസ്സ്യർ രാത്രി ഒരു മണി കഴിഞ്ഞ് പതിനാറ് മിനിറ്റ്, എഫെസ്യർ രാത്രി ഒരു മണി കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് മിനിറ്റ്, റോമർ രാവിലെ എട്ട് മണി കഴിഞ്ഞ് മുപ്പത്തിയെട്ട് മിനിറ്റ്. കൂടുതൽ ഗ്രൂപ്പുകളുണ്ടാകാം, പക്ഷേ ഇവ മാത്രമാണ് നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സെറാഫിം ഏറ്റവും ഉയർന്ന ഗായകസംഘമാണെന്നും ദൈവവുമായി ഏറ്റവും അടുത്ത് ഐക്യപ്പെട്ടിരിക്കുന്നതായും വിശ്വസിക്കപ്പെടുന്നു. അതേസമയം ദൂതന്മാരുടെ ഗായകസംഘം ഏറ്റവും താഴ്ന്നതാണ്. ഈ ചാപ്ലറ്റിന്റെ ചരിത്രം ദൈവഭക്തനായ ഒരു ദാസനായ അന്റോണിയ ഡി അസ്റ്റോണാക്കിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് വിശുദ്ധ മൈക്കിളിന്റെ ഒരു ദർശനം ലഭിച്ചു. അദ്ദേഹം അന്റോണിയയോട് ഒമ്പത് മാലാഖമാരുടെ ഗായകസംഘത്തിന് ഒമ്പത് വന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ബഹുമാനിക്കാൻ പറഞ്ഞു. തന്റെ ബഹുമാനാർത്ഥം ഈ ഭക്തി അനുഷ്ഠിക്കുന്ന ഏതൊരാൾക്കും വിശുദ്ധ കുർബാനയെ സമീപിക്കുമ്പോൾ ഒമ്പത് ഗായകസംഘങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒമ്പത് മാലാഖമാരുടെ ഒരു അകമ്പടി ഉണ്ടായിരിക്കുമെന്ന് വിശുദ്ധ മൈക്കിൾ വാഗ്ദാനം ചെയ്തു. കൂടാതെ ദിവസവും ചാപ്ലറ്റ് ചൊല്ലുന്നവർക്ക് തന്റെയും എല്ലാ വിശുദ്ധ മാലാഖമാരുടെയും ജീവിതകാലത്തും മരണാനന്തരവും തങ്ങൾക്കും അവരുടെ ബന്ധുക്കൾക്കും ശുദ്ധീകരണസ്ഥലത്തു നിന്നുള്ള മോചനം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. സെന്റ്.